Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കും, നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലോ അല്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല എങ്കിൽ വളരെ സ്പീഡായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഒറ്റ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ തമ്മിൽ യൂണിയൻ ആവാൻ പോകുന്നു എന്നാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വളരെ സ്പീഡിൽ വരുന്നു എന്നതിന്റെ അർത്ഥം തന്നെയാണത്. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. ഈ ഒരു സമയം തേർഡ് പാർട്ടിക്ക് നിങ്ങൾ കൂടുതൽ എനർജി കൊടുക്കാൻ പോവരുത്. തേർഡ് പാർട്ടിയെക്കുറിച്ച് ഒന്നും തന്നെ ചിന്തിക്കാൻ പാടില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് അഫർമേഷൻസ് എത്രയൊക്കെ പോസിറ്റീവ് അഫർമേഷൻ പറയാൻ പറ്റുമോ അത്രയൊക്കെ പറയുക. കൂടാതെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒന്നിച്ചു എന്നുള്ള രീതിയിൽ നിങ്ങൾ കഴിഞ്ഞു, ഒന്നിച്ചു കഴിഞ്ഞു, പിന്നെ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്ന അങ്ങനെയൊക്കെ സ്വപ്നം കാണുക. അപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ചാൻസ് കൂടും. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഞാൻ പോണോ വേണ്ടയോ എന്നാലോചിച്ച് കൺഫ്യൂഷൻ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കുറച്ചൊന്ന് ജഗിൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കുറച്ച് സമയത്തേക്ക് മാത്രമാണ് അത്. ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്ത് ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത് അവസാനം ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവരോട് എന്താണോ പറയുന്നത് അതനുസരിച്ച് ലാസ്റ്റ് നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ പേഴ്സൺ വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇവർ എഫേർട്ട് എടുക്കണം എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. അതായത് ഞാൻ എഫേർട്ട് എടുത്താൽ മാത്രമേ ഈ ഒരു ബന്ധം നല്ലതായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ എഫേർട്ട് എടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. ഇവിടെ ഇവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇന്നത്തെ ദിവസം ഇവർക്ക് ലഭിക്കുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളെ ഭയങ്കരമായിട്ട് ഇമോഷണലി, ഫിസിക്കലി ഭയങ്കരമായിട്ട് ഇവർ ഒരു അട്രാക്ഷൻ വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളോട്. ഇവിടെ ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവരോട് പറയുകയാണ്, ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് എന്റെ പേഴ്സണുമായിട്ട് യൂണിയൻ ആകണം. അതുകൊണ്ട് തന്നെ ചില ആൾക്കാരുമായിട്ട് ഇന്നത്തെ ദിവസം ഇവർ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുമായിട്ട് വിഡ്രോ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ എഗെയിൻസ്റ്റ് ആയിട്ട് പോയി ഇവരുടെ സ്നേഹത്തിന് വേണ്ടി ഇവർ എന്തൊക്കെയോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അവരുടെ ഇഷ്ടം ഇവർ കേൾക്കാതെ ഇവരുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് ഇവർ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. ഇവിടെ നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ. കൂടാതെ ഇയർ എൻഡ് ആവാൻ പോവുകയാണ്. അപ്പോൾ ശനി ഭഗവാന്റെ ആ ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ആ ഒരു കർമ്മഫലത്തിന്റെ ആ ഒരു റിസൾട്ട് ഈ മാസം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ശനി ഭഗവാൻ കർമ്മ ഫലദാതാവാണ്. അപ്പോൾ അദ്ദേഹമാണ് നിങ്ങളുടെ ഫലം നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ മാസം തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ കഴിഞ്ഞു പോയ സമയത്തെല്ലാം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി ലോയലായിട്ടിരുന്നിട്ടുണ്ട് എങ്കിൽ, ഡെഡിക്കേറ്റഡ് ആയിട്ടിരുന്നിട്ടുണ്ട് എങ്കിൽ, കൂടാതെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ട്രൂ ലവ് ആണ് ചെയ്തത് എങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ശനി മഹാരാജാവ് തരുന്നതാണ്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ സെപ്പറേഷന് വേണ്ടിയുള്ള കേസ് കോടതിയിൽ നടക്കുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങൾക്ക് ന്യായം ലഭിക്കണമെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ ആരെങ്കിലും മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ സഡനായിട്ട് നിങ്ങളുടെ ഫേവറിൽ കാര്യങ്ങൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിച്ച അവരുടെ വാക്കുകളൊന്നും നിങ്ങളുടെ പേഴ്സൺ കേൾക്കാതെ നിങ്ങളുടെ ഫേവറിലെല്ലാം വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സഡനായിട്ടാണ് ഒരു ചേഞ്ച് ഇവരിൽ വരുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഏതോ ഓൾഡർ ലേഡിയുമായിട്ട് വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആ ഓൾഡർ ലേഡി ചിലപ്പോൾ ഇവരുടെ അമ്മയോ അമ്മുമ്മയോ അല്ലെങ്കിൽ വല്യമ്മയോ മാമിയോ ആരോ ആണ്. അവരുമായിട്ട് ഇന്നത്തെ ദിവസം ഇവർ വഴക്കിടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.